ഹായ് ഫ്രണ്ട്സ്, കുട്ടി ബേബീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്നുള്ളത് ഇൻട്രഡക്ഷൻ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇതാണ് ഇവിടെ ഞാൻ ആദ്യമേ തന്നെ ഒരു ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കല്ലിൽ എണ്ണ പുരട്ടുന്നില്ല. അതിലേക്ക് ഞാൻ മാവ് ഒഴിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ചുട്ടതിന് ശേഷം മാത്രമേ ഞാൻ എണ്ണ ഒഴിക്കാറുള്ളൂ. അപ്പം ദാ എണ്ണ ഒഴിക്കാതെ തന്നെ ഞാനിവിടെ ദോശമാവ് പരത്തിയിട്ടുണ്ട്. ഏകദേശം ഒന്ന് വെന്ത് വന്നു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. അങ്ങനെ ഞാൻ ദോശ ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ആ ഭാഗവും കൂടെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാം. എന്റെ ദോശ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത ദോശയ്ക്ക് വേണ്ടി മാവ് ഇവിടെ ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. ഏകദേശം തന്നെ അതും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കി തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. അവിടെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കെടുത്ത് മാറ്റാം. എന്റെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ചൂടൊക്കെ പോകുന്നത് കണ്ടോ, ചൂട് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. അത് വെന്ത കടലയാണ് കേട്ടോ, വേവിച്ചെടുത്ത കടലയാണ്. അതിന് കൂട്ടായിട്ട് കുറച്ച് കൊച്ചുള്ളി, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെക്കേണ്ടതുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനി അടുത്തത് വേണ്ടത് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ആ പാത്രം ഒന്ന് ചൂടായി വന്നിട്ട് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില എടുക്കാൻ വിട്ടുപോയി കേട്ടോ, അതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല. പകരം ഞാൻ പിന്നെ നമ്മുടെ കൊച്ചുള്ളിയൊക്കെ തന്നെ തട്ടി അങ്ങിട്ട് പച്ചമുളക് ഇട്ടിട്ട് ഒരു നുള്ളു ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വശക്കി എടുക്കാം നമുക്ക്. അപ്പോഴേക്ക് നമുക്ക് വശന്ന് വരുമ്പോഴത്തേക്ക് ഒരു കൂട്ട് തയ്യാറാക്കാനായിട്ട് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് അരച്ചുകൊണ്ട് വരാം. തേങ്ങ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് കുറച്ച് കടലയും കൂടെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. കറിക്ക് ഒരു കട്ടി കിട്ടാനായിട്ടാണ് നമ്മൾ കടല ഇങ്ങനെ അരയ്ക്കുന്നത്. അതുമല്ല, ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊരു ഉപകാരമുണ്ട് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ കടല കഴിക്കുന്നതിനോട് ഇതേപോലെ ഉള്ളി കാണുന്നതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇത് അരച്ച് ചേർക്കുമ്പോൾ അവരറിയാതെ കഴിച്ചോളും. അപ്പം ഞാനിവിടെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ തട്ടിയിടുന്നുണ്ട്. തട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ. മാറി വന്നതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിതിൽ തന്നെ ഇടാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല, ഇത് ഇത്രയും കൂടെ നിങ്ങൾക്ക് ഇതിൽ ചേർക്കാം. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇന്ന് പക്ഷേ ഞാനാണെങ്കിൽ കടല അങ്ങ് തട്ടിയിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കടല വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലിട്ട് കൊടുക്കുന്ന, അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കടലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല, മല്ലിപ്പൊടി ഇത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ നമ്മൾ ശകലം ഉപ്പും കൂടെ ചേർക്കേണ്ടതുണ്ട്. ആദ്യം നമ്മൾ ഒരു നുള്ളു ഉപ്പേ ഇട്ടോളൂ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇടാവുന്നതാണ്.
നമുക്കിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എരി ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറി ഒന്ന് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളക്കട്ടെ. അതുപോലെ കറി ലൂസാക്കണമെങ്കിൽ നിങ്ങൾ ഇനി വെള്ളം ചേർക്കണം. ഞാനിവിടെ ഇത്തിരി കട്ടിക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ലൂസാവുന്നതിനോട് താല്പര്യമില്ല. പുട്ടിനങ്ങാണായിരുന്നു ഞാൻ ഒന്നും കൂടെ ലൂസാക്കിയാണ്. ഇത് ദോശയ്ക്കായതുകൊണ്ട് ഒരുപാട് ലൂസാക്കാതെ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദോശയ്ക്കും കടലക്കറിയുടെയും കോമ്പിനേഷനായിട്ട് ഞാനിനി ഒരു കറിയും കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ. അതിവിടെ പഴംകൂട്ടാൻ എന്ന് പറയും. അപ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് അത് ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സാമ്പാർ, അവിയൽ അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ മിച്ചം വരുന്നത് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പിറ്റേന്ന് ചൂടാക്കി എടുക്കുന്ന പഴംകൂട്ടാൻ എന്നാണ്.